തൃശൂർ ജില്ലാ പഞ്ചായത്ത് കാട്ടൂർ ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി. കെ സുധീഷിന്റെ സ്ഥാനാർത്ഥി പര്യടനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് committee president K C Premarajan, secretary P Mani, C P I M area secretary V A Manoj Kumar, C P I മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയ് ഘോഷ്, കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് എന്നിവർ പ്രസംഗിച്ചു.
ഡിജിറ്റൽ സയൻസ് യൂണിവേഴ്സിറ്റി, രാജ്യ ചരിത്രത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ഇതൊക്കെ കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ പുതിയ അധ്യായങ്ങളാണ്. സംരംഭങ്ങളിലേക്ക് പോകാനുമൊക്കെ നല്ല പ്രോത്സാഹനമാണ് ഗവൺമെന്റ് നൽകിയിട്ടുള്ളത്. ദാരിദ്ര്യ ലഘൂകരണവും പ്രാദേശിക ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ മാതൃകയാണ്. ഇത് ഇടതുപക്ഷത്തിന്റെ ജനപ്രസ്ഥാനവുമെല്ലാം ഈ മണ്ണിൽ ആവിഷ്കരിച്ച കേരള സംസ്ഥാനത്ത് ആരംഭിച്ചത്. ജനകീയ ആസൂത്രണത്തെ കുറിച്ച് ഇവിടെ പറഞ്ഞു. വി- അധികാര വികേന്ദ്രീകരണത്തിന്റെ ഉത്തമ